നിങ്ങൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ധനസഹായം ആയ രണ്ടായിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. നിലവിൽ പത്തൊമ്പതാം ഗഡുക്കളിലൂടെ മുപ്പത്തിയെട്ടായിരം രൂപ ഗുണഭോക്താക്കൾക്ക് നൽകിക്കഴിഞ്ഞു. ഈ പദ്ധതിയിൽ ഇരുപതാമത്തെ ഗഡു ലഭിക്കേണ്ട സമയം പിന്നിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ജൂൺ മാസം ലഭിക്കേണ്ട സഹായം, അതായത് നാലു മാസത്തിൽ മൂന്നാം മാസത്തിൽ ലഭിക്കേണ്ട സഹായം ഇതുവരെ ഇരുപതാം ഗഡു ലഭിച്ചിട്ടില്ല. ഈ ധനസഹായം നിർത്തുകയാണോ എന്ന് ധാരാളം പേര് ചോദിച്ചിരുന്നു. എന്നാൽ ഈ സമയത്ത് കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കരമടച്ച രസീതുമായി കോമൺ സർവീസ് സെന്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തിച്ചേർന്ന് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. ഇത് പൂർത്തിയാക്കിയാൽ മാത്രമേ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു ലഭിക്കുകയുള്ളൂ. ഇതിന് നമ്മുടെ കരമടച്ച രസീത് നിർബന്ധമാണ്. അതോടൊപ്പം നമ്മുടെ ആധാർ കാർഡ് മൊബൈലുമായി ലിങ്ക് ചെയ്യണം. അതിന് മൊബൈൽ കൂടി കൊണ്ടുപോകണം. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്റർ എന്നിവയാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. അതോടൊപ്പം കർഷകർക്ക് ഒരു I D generate ചെയ്യുകയും ഇതായിരിക്കും ഭാവിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന ആനുകൂല്യങ്ങൾക്ക് മാനദണ്ഡമാവുക. കർഷക I D എടുത്തില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ടാമതായി, ഇരുപതാം ഗഡു ലഭിക്കാൻ land seeding, E K Y C മുതലായവ പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാർ ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.